Hello കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴാണ്ട നമ്മളിന്ന് നമ്മൾ അഞ്ചൽ കരുകോണ് തോട്ടിലാണ് വന്നത് ചൂണ്ടയിടാൻ. കുളിക്കാൻ വന്നതാ, അപ്പോൾ ചൂണ്ടയും കൂടെ ഇടാമെന്ന് കരുതി. കുറേ മാവ് മറ്റേ കലക്കലുണ്ട്, കുറേ മാവ് കൊരുത്ത് ഇടാമെന്ന് കരുതി.
ഇതിവിടെ ഇരിപ്പുണ്ട് ചേട്ടാ, ഇവിടെ ഇരിപ്പുണ്ട്.
കണ്ടാ മാവ് കൊരുത്തിട്ടേക്കുക. ബോളില്ല അല്ലടാ, ബോളില്ല. ബോള് വണ്ടിക്കകത്തുണ്ടായിരുന്നു. വണ്ടിക്കകത്ത് ഉള്ളത് അമ്പോറ്റി എടുത്ത് പൊട്ടിച്ചു കളഞ്ഞു. ഒഴുക്കിലിടാ. അപ്പോൾ ഞാൻ ചൂണ്ട എടുത്ത വലിച്ചോണ്ട് പോയി, അത് വലിച്ചോണ്ട് പോയി. കണ്ട നല്ല പവർ വലിച്ചോണ്ട് പോയത്. ഏ എവിടെ പോടാ. അവ അവിടെ നിന്ന് മീൻ കിട്ടിയെന്ന് പറയണേ എൻ്റെ ഇളയ മോൻ. അവനും ചൂണ്ട കൊരുത്ത് ഇടുകയാണ്. കൊരുത്ത് ഇട്ടാ പതുക്കെ വലിയടാ. എവിടെ നിന്ന് കമ്പ് കിട്ടി നീ? ഒരു കമ്പ് കൂടെ പോയിട്ടിക്കണ്ട. എന്ത്
പിന്നെ പിടച്ചടിച്ച് എങ്ങോട്ടോ പോയി, വെള്ളത്തിറങ്ങിപ്പോയി.
ഒരു കമ്പ് കൂടെ പോയിട്ടിക്കണ്ടടാ.
പിടിച്ചു
അതാ വലിച്ചോ വലിച്ചടാ. അയ്യോ അത് പോയി.
എന്നത് മറ്റേ ബോളില്ല.
ഇനി അടുത്ത് ഞാനൊന്ന് ഇട്ടേക്കട്ടെ. കൊരുത്താ. അയ്യോ ഞാനൊന്ന് ഇട്ടേക്കട്ടെ. ഇത് പിടിച്ചോ, ഈ ക്യാമറ പിടി. ഇവിടെ ഈ ഇല്ല, ഈ ഇതില്ല മാവിടെ ചെറിയ മീനാണ്, അതാണ് കേട്ടോ.
പോയി പോയി
ഏ എവിടെ പോയി? ഞാൻ അടുത്ത് വരാം.
കേട്ടാ. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയ മീനാണ് കണ്ട, കൊച്ചു മീൻ. ഇത് നമുക്ക് കുത്തു ചൂണ്ടയ്ക്ക് ഉപയോഗിക്കാം. ഇവിടെ കിടക്കട്ടെ.
അടുക്കുത്തിന്ന്.
ഇപ്പൊ കണ്ട, ഇപ്പൊ പിടിച്ചതാണ് കണ്ട, കരിയിട കരിയിട വാലിപ്പുള്ളി കണ്ട, വലിയ വലിയ മീൻ കണ്ട. നൂത്ത് പിടിടാ ക്യാമറ കണ്ട. നമ്മൾ ഇതിനെ ഇതിനകത്തിട്ടിടാം. നേരത്തെ പിടിച്ചെന്തിടാ? നേരത്തെ പിടിച്ചെന്തിരി
അതെ, ദൂവനകത്ത്. ആ.
ഇതിനകത്ത് കിടക്കണം. അപ്പൊ നമുക്ക് ഇതിനകത്തിടാം. ചാടിച്ചാടി പോകില്ലേ അതിനകത്ത് കിടക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത കൊത്തിടാം, അടുത്ത കൊരുത്തിടാം.
ഓക്കെയാ.
കുഴിയിലോട്ടിട്, അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട്. പിടിച്ചത് കിട്ടിയില്ല, ഓണാക്കിയില്ല, ഞാൻ മറന്നുപോയി. മീൻ പിടിച്ച പാഹേ എടുക്കാൻ പറ്റിയില്ല, ക്യാമറ ഓഫായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. വേണ്ട, എടാ നോക്കട്ടാ. വേണ്ട, അവൻ പിടിച്ചേ വേണ്ട, വാവ പിടിച്ചേന് വേണ്ട വേണ്ട, അവൻ പിടിച്ചതാണത്.
വെറുതെ എല്ലാം വന്നെന്നും പറഞ്ഞ്.
ആ കൊള്ളാം കൊള്ളാം.
ഏ എടുക്കാക്കൂല,
ഒതുക്കെടുത്തിട്ടില്ല.
ഇതിലിട്.
എനിക്കെന്തായാലും കിട്ടിയല്ലേ.
നിന്റെ അടുത്ത് വന്നിരുന്നാണ് പിടിച്ചോണ്ട് പോയാ. നിന്റെ അടുക്കേന്ന് നിന്റെ അടുത്ത നിന്നാണ് അവൻ പിടിച്ചോണ്ട് പോയത്. പോറ്റി അമ്പോറ്റി പിടിച്ചത്. ഏ ചെറുതൊന്നുമല്ല, വലിയ മീനാണ് പിടിച്ചത്.
എനിക്ക് പേടിയാന്ന്.
അവൻ പേടിച്ചു പോയി.
ഞാൻ വിചാരിച്ചു പാമ്പായിരിക്കും.
ആ ഒഴുക്കിലിട.
ഞാൻ ചാച്ചാ അങ്ങോട്ട് വന്നേ, പോയിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കണേ കേട്ടാ.
ഏ
ഞാൻ പിടിച്ചാണെന്ന്.
കൊണ്ട് ഓടണ്.
പാമ്പോ?
അടുത്ത അമ്പറ്റി പോവേണ് പിടിക്കേ.
ഞാൻ അവിടെ ഒരു തോണ്ടിക്കകത്ത് ഞാൻ ഫോട്ടോ
ആ പിടിച്ച് അമ്പാടി പിടിച്ച് അമ്പാടി പിടിച്ച് ഉണ്ടാ അവനും പിടിച്ച്. ഇവിടെ ഇറാ വാവേ, ഇവിടെ ഇവിടെ വീഴല്ലേ ഇവിടെ അന്നിൻ്റെ അതുമ്പ. ആ അവിടെ ഇട്, അവിടെ അവിടെ ഇട്. കൊണ്ടുപോയത് അത് കൊണ്ടുപോയി. വീഴും, താഴെ വീഴും. ആക്കടാ അവ അവിടെ ഇട്ടറാ, ഇവിടെ ഇടറാ അമ്പാടി.
ചാച്ചാ ഒരു കൊച്ചു മീനങ്ങ് എടുത്താണ് ഇതിനകത്ത്.
എവിടെ
എടുത്താണ്
കൊച്ചു മീൻ? ഇവിടെ വേറെ മീനൊന്നുമില്ല.
കൊച്ചു മീനെടുത്തിട്ട് ഒന്നും കൂടെ പിടിക്കാം. കൊച്ചു മീൻ, കൊച്ചു മീൻ, കൊച്ചു മീൻ, കൊച്ചു മീൻ എടുക്കാൻ, കൊച്ചു മീനിട് എടുത്ത് വെക്ക്, എടുത്ത് വെക്കേച്ചാ.
ഏ നീ കൊരുത്തിടാ, കിട്ടൂടാ.
അനങ്ങ
അമ്പാടി ആണ്ടാ. ഏ ഏയ് അടുത്ത പിടിച്ച് ചേട്ടാ, അടുത്ത പിടിച്ച് ചേട്ടാ.
ചേട്ടനെ പുതുക്ക് ഞാൻ മീൻ പിടിക്കാൻ പിടിച്ചെത്തേക്ക് തന്നെ.
താക്കടാ, കൊരുത്തോണ്ട് പോണ്ടാടാ.
കണ്ടാ കണ്ടാ ഞാൻ മേടിച്ചത്.
എടാ അവൻ കൊരുത്തിട്ടേ. ആ കിടക്കട്ടടാ അവിടെ. എടാ ബ്രാലി ഇട്ടോടാ അവിടെ കിടക്കട്ടടാ.
ചുമന്നിരിക്കുന്ന മീൻ.
അത് ഒഴുക്കാൻ അതാണ് ആണ് മീനാണ് അങ്ങനെ ചുവന്നത്. ഓ പിടിച്ച് ചെറിയ ചെറിയ തോ. ഹലോ കൂട്ടുകാരെ, ഇപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മൾ നമ്മളെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നന്ദി.